കൃഷ്ണപുരം മാമ്പ്രക്കന്നയിൽ യുവജന സമിതിയുടെ ഓണാട്ടുകതിരവന്റെ നന്ദികേശിരസ് ഘോഷയാത്ര നടത്തി പനനാർഗാവിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് നന്ദികേശനെ നിർമ്മിച്ചത് ഹ്മേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഓണാട്ടുകതിരവൻ നന്ദികേശ ശിരസ് ഘോഷയാത്ര നടത്തിയത് മാമ്പറക്കന്നിൽ യുവജന സമിതിയാണ് ഓണാട്ടുകതിരവനെ അണിയിച്ചൊരുക്കുന്നത് മാമ്പറക്കന്നിൽ യുവജന സമിതി അണിയിച്ചൊരുക്കിയിട്ടുള്ള നന്ദികേശൻ ഓണാട്ടുകതിരവന്റെ ശിരസ് ഘോഷയാത്രയാണ് ഇന്ന് സന്നിധാനത്ത് നിന്നും ആരംഭിച്ചിട്ടുള്ളത് ഈ ഘോഷയാത്ര നേരെ ഉള്ളിക്കണക് ക്ഷേത്രത്തിലെത്തി അതുവഴി തിരിച്ച് പനിഞ്ഞാറു ക്ഷേത്രം പുറക്കാവ് ക്ഷേത്രം കളത്തിൽ ഭഗവതി ക്ഷേത്രം വഴി വീണ്ടും ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയും ഈ ഈ അവിടെ അവിടെ ദർശനത്തിനായി അവരെ വേണ്ടി ഞങ്ങൾ ഘോഷയാത്ര ആരംഭിച്ചത് പുള്ളിക്കണക്ക് മഹാദേവ ക്ഷേത്രം കുറക്കാവ് ക്ഷേത്രം കളത്തിൽ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലൂടെ മാമ്പറക്കന്നിൽ സമാപിച്ചു താലപ്പുലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ